പാലക്കാട് നഗരസഭ BJP ആണ് ഭരിക്കുന്നത്. പാലക്കാട് BJP ആണ് ഇപ്പോൾ നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അപ്പം ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതുൾപ്പെടെയുള്ള സ്ത്രീകളായിട്ടുള്ള വോട്ടർമാർ അവിടെയുണ്ട്. അവരോട് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സീരിയൽ ഒഫൻഡറായിട്ടുള്ള ഒരു MLA അദ്ദേഹം ആ മണ്ഡലത്തിനകത്ത് ഇറങ്ങി നടക്കുന്നത് അവിടെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷയ്ക്ക് അത്ര ശുഭാകരമായിട്ടുള്ള കാര്യമൊന്നും അല്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അവിടേക്ക് വരാതെ ഇരിക്കുവാനും അവിടെ ഇറങ്ങി നടക്കാതിരിക്കുവാനും വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടെന്നുണ്ടോ അത് BJP തീർച്ചയായിട്ടും ചെയ്യും.
ശ്രീ യുവരാജ് ഗോകുൽ, ഇനിയിപ്പോൾ നിയമസഭ വരാൻ പോവുകയാണ്. ഓണത്തിന് ശേഷം നിയമസഭ. എങ്ങനെയാണ് സഭയിൽ ഒട്ടേറെ വിഷയങ്ങൾ വരാവുന്ന ഒരു സഭാ കാലമാണ്. അവിടെ ഈ രാഹുലിന്റെ വിഷയം തന്നെയല്ലേ ഉയർന്നു വരിക? അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കാനാവുക കോൺഗ്രസിന്?
അല്ല, രാഹുലിന്റെ വിഷയമൊക്കെ ഉയർന്നു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ കണ്ടറിയേണ്ടുന്നതാണ്. കാരണം പണ്ട് ഒരു VS Achuthanandan നിയമസഭയ്ക്കകത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മടിയിൽ കനമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിന്നിട്ട് ആർക്കെതിരെ സംസാരിക്കാനുള്ള ഒരു ആർജവം ഉണ്ടായിരുന്നു. ഇന്നത്തെ CPM നേതാക്കൾ അതിനകത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ഒളിക്കാനും മറയ്ക്കാനും ഉണ്ടെന്നേ. ഞാൻ പറയട്ടെ, നിയമസഭയ്ക്കകത്ത് മുകേഷിനെ പോലെയുള്ള ആൾക്കാരെ ഇരുത്തിക്കൊണ്ട് എങ്ങനെയാണ് CPM Rahul മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിക്കുക? അവരെങ്ങനെയാണ് അതിനെതിരായിട്ട് ശബ്ദം ഉയർത്താൻ പോകുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു മുകേഷ് മാത്രമല്ല, തൊട്ട് മുമ്പുണ്ടായിരുന്ന സ്പീക്കർ ആരായിരുന്നു? P ശ്രീരാമകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിന്റെ മെസ്സേജുകളും ചാറ്റുകളും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതും ആർക്കായിരുന്നു? സ്വപ്നയെ പോലെ വളരെ കോൺട്രവേഴ്സ്യലായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു മദ്യക്കുപ്പിയുടെ ചിത്രമൊക്കെ അയച്ചു കൊടുത്തിട്ട് വരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുക. മുൻ ധനകാര്യമന്ത്രി മൂന്നാറിലേക്ക് വരുന്നോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുക, അല്ലേ? ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ള ഒരു ഭരണപക്ഷമാണ് അവിടെ ഭരിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അപ്പൊ അവർ എന്തടിസ്ഥാനത്തിൽ നിയമസഭയ്ക്കകത്ത് പ്രശ്നം ഉണ്ടാക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അതിനകത്ത്.
ശരി, BJP എങ്ങനെയാണ് ഇതിനെ എടുക്കാൻ പോകുന്നത്? പ്രത്യേകിച്ചും പാലക്കാട്ടെ BJPക്ക് ഏറെ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട്. അവിടുത്തെ MLA കൂടിയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. BJP ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക?
അല്ല, BJP സംബന്ധിച്ചിടത്തോളം നിയമസഭയ്ക്കകത്ത് ഇപ്പം നമുക്ക് എന്തെങ്കിലും തരത്തിൽ ശബ്ദം ഉയർത്താൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിൽ അവിടെ ഇല്ല. പക്ഷെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നഗരസഭ BJP ആണ് ഭരിക്കുന്നത്. പാലക്കാട് BJP ആണ് ഇപ്പോൾ നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അപ്പം ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതുൾപ്പെടെയുള്ള സ്ത്രീകളായിട്ടുള്ള വോട്ടർമാർ അവിടെയുണ്ട്. അവരോട് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സീരിയൽ ഒഫൻഡറായിട്ടുള്ള ഒരു MLA അദ്ദേഹം ആ മണ്ഡലത്തിനകത്ത് ഇറങ്ങി നടക്കുന്നത് അവിടെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷയ്ക്ക് അത്ര ശുഭാകരമായിട്ടുള്ള കാര്യമൊന്നും അല്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അവിടേക്ക് വരാതെ ഇരിക്കുവാനും അവിടെ ഇറങ്ങി നടക്കാതിരിക്കുവാനും വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടെന്നുണ്ടോ അത് BJP തീർച്ചയായിട്ടും ചെയ്യും.
യുവരാജ് ഗോകുൽ, ഈ രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണങ്ങൾ, പക്ഷേ ഈ ആരോപണങ്ങളെക്കുറിച്ചൊക്കെ രാഹുലിനെ പ്രതിരോധിക്കുന്ന, രാഹുലിനൊപ്പമുള്ള നേതാക്കൾ, കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഒട്ടനവധി പേരുണ്ട്. അവരൊക്കെ പറയുന്നത് ഇപ്പോഴും അങ്ങനൊരു പരാതിയില്ല, ഇതൊരു ആരോപണം മാത്രമാണ്, ഇത് BJPയും CPMും നടത്തുന്ന ചില ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന തരത്തിലും പറയുന്നുണ്ട്. നിയമപരമായി നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പരാതിയില്ല, ഇതേതാണ് പെൺകുട്ടിയെന്ന് അറിയില്ല, പല പേരുകളും പലരും പറയുന്നു എങ്കിൽ പോലും നിയമത്തിന്റെ വ്യവസ്ഥയിൽ നോക്കുമ്പോൾ അതിൽ എന്താണ് ഒരു വ്യക്തതയുള്ളത്?
അല്ല, അതിനകത്ത് ആ ആദ്യ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന നടി, അവർ പേര് പറഞ്ഞില്ല, പകരം രാഹുൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഹിന്റ് തരുന്ന സാഹചര്യം ഉണ്ടായി. അവർ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താണ്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ പരാതി തരുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ VD Satheesan ഉൾപ്പെടെയുള്ള ആൾക്കാർ മുൻപോട്ട് വന്ന് പറഞ്ഞു, എന്താ, അതായത് ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ ലഭിച്ച പരാതിയെ ഞാൻ പരിഹാരം കണ്ടെത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ പരാതി ഔദ്യോഗികമായി FIR ഇടപെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, പരാതി ഇല്ല എന്ന് പറയുന്നില്ല. ഇവരുടെ ഭാഗത്ത് നിന്ന് ആ പരാതിക്ക് പരിഹാരം കണ്ടില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് പോലീസ് സ്റ്റേഷനിൽ പോവുകയും FIR ഇടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയേനെയായിരുന്നു. പക്ഷേ ഇവിടെ VD Satheesan ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിനും കേന്ദ്ര നേതൃത്വത്തിലുള്ള പലർക്കും ഇത്തരത്തിലുള്ള പരാതികൾ ഈ പറയുന്ന പല സ്ത്രീകളും, സംഘടനയ്ക്കകത്ത് നിൽക്കുന്ന പല സ്ത്രീകളും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പരാതി ഇല്ല എന്ന് ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം പരാതി ഉണ്ട്, പക്ഷെ പരാതി പെട്ടിരിക്കുന്നത് ഇന്റേണലി കോൺഗ്രസിന്റെ അകത്താണ് പരാതിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം അതൊരു ടെക്നിക്കാലിറ്റിയിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കില്ല.
ഹൈക്കമാൻഡ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഗൂഢാലോചനയുടെ ഭാഗമാണെങ്കിൽ അത് തെളിയിക്കേണ്ട ചുമതല രാഹുലിന് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു തെളിയിക്കൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും രാഹുൽ കടക്കുന്നേയില്ല. അത് എന്തുകൊണ്ടാണ്?
കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങളിൽ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഇരകളെ പ്രൊവോക്ക് ചെയ്യുന്ന തലത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ വലിയ ശക്തിയിൽ തിരിച്ചടിക്കാൻ, റീബൗണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാമെന്നുള്ളത് കൊണ്ട് അദ്ദേഹം നിലവിൽ വളരെ സോഫ്റ്റായിട്ട് ഈ സാധനങ്ങളെ ഹാൻഡിൽ ചെയ്ത്, ഞാനൊരു പാവമാണേ, അയ്യോ പാവമാണേ, അതുകൊണ്ട് എനിക്ക് ആരോടും പരാതിയില്ലേ, പരിഭവമില്ലേ എന്നൊക്കെ പറഞ്ഞിപ്പോൾ അവന്തികയുടെ വിഷയത്തിൽ തന്നെ നോക്കൂ, എത്ര സോഫ്റ്റായിട്ട് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ കുറേ കാലമായിട്ട് കാണുന്നതാണല്ലോ.
അവന്തിക ഇപ്പോഴും എൻ്റെ സുഹൃത്താണെന്നാണ് പറഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളൊരു പോലീസുകാരനെ എടാ പോടാ എന്നൊക്കെ എല്ലാ ചാനലുകാരും നോക്കി നിൽക്കുക വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ രാഹുൽ അങ്ങനെ വലിയ ഹമ്പിളായിട്ടുള്ള വലിയ ലാളിത്യത്തിൽ ജീവിക്കുന്ന ആളൊന്നും അല്ല, ഇങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ആളൊന്നും അല്ല, നീ വാടാ പോടാ എന്നൊക്കെ പറഞ്ഞ് തന്നെ സംസാരിക്കുന്ന ആളാണ്. അത് ഒരു പ്രൊവോക്കേഷനും ഇല്ലാണ്ട് അങ്ങനെ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ആ രാഹുൽ ഇപ്പോൾ ഇത്രയധികം പതുങ്ങി പിടിച്ച് സംസാരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സെറ്റിൽ ചെയ്യാൻ ഒന്നിലധികം വിഷയങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം സെറ്റിൽ ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തൊരു 10 എണ്ണം പൊട്ടും, അത് സെറ്റിൽ ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു 15 എണ്ണം പൊട്ടും. ഇങ്ങനെ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ തൽക്കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത് ടൈം ബൈ ചെയ്യുക എന്നുള്ളതാണ്. 1 by 1 ആയിട്ട് അദ്ദേഹം സെറ്റിൽ ചെയ്യാൻ നോക്കുന്നു, ആരെയും പ്രൊവോക്ക് ചെയ്യാതിരിക്കാൻ നോക്കുന്നു. അദ്ദേഹം ഒരു ക്രൈസിസ് മാനേജ്മെന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പക്ഷേ രാഹുൽ ഇപ്പോൾ അനുഭവിക്കുന്നത് ഏറ്റവും കൂടുതൽ പാർട്ടിക്ക് പുറത്തുള്ള ഇപ്പോൾ BJP നേതാക്കളോ അല്ലെങ്കിൽ CPM അവരെ ഒതുക്കി നിർത്താനല്ല രാഹുൽ പെടാപ്പാട് പെടുന്നത്. രാഹുൽ മാത്രമല്ല, രാഹുലിനൊപ്പമുള്ള ഷാഫി അടക്കമുള്ള നേതാക്കൾ അവരൊക്കെ പെടാപ്പാട് പെടുന്നത് കോൺഗ്രസിനകത്ത് ഇതെങ്ങനെ ഒതുക്കി തീർക്കുമെന്നതിനെ കുറിച്ചാണ്.
അല്ല, തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ അകത്തുള്ള ഒരുപാട് സ്ത്രീകളോട് അദ്ദേഹം മോശമായിട്ട് പെരുമാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടും ഒഴിച്ച് ബാക്കി ഏതാണ്ട് എല്ലാവരോടും അദ്ദേഹം ഏറ്റവും കുറഞ്ഞ പക്ഷം ഹായ് മോളൂസെ സുഖമാണോ എന്നൊരു മെസ്സേജെങ്കിലും അയച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങൾ അവിടെ നിന്നുണ്ടാകും. അത് ആ പ്രശ്നങ്ങളെ ഒതുക്കി തീർത്ത്
അല്ല ഗോകുൽ, അത് ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. മുതിർന്ന ചില നേതാക്കളൊക്കെ, സ്ത്രീ നേതാക്കളൊക്കെ കോൺഗ്രസിലെ ഈ കാര്യം പറഞ്ഞു. അത് അവർക്ക് അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവരോട് മറ്റുള്ളവർ പറഞ്ഞ വിവരങ്ങൾ വെച്ചായിരിക്കും അത്.
അല്ല, ഞാൻ പറയുന്ന പറഞ്ഞ അതെ അതാണ് പറഞ്ഞ അവരോട് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള
ഇപ്പൊ ഉമാ തോമസ് ഒക്കെ പറഞ്ഞു, ഉമാ തോമസിനോട് രാഹുൽ അങ്ങനെ പറഞ്ഞു എന്നായിരിക്കില്ല അത്.
അല്ല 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 ഞാനത് കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, ആലങ്കാരികമായി പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ ആ മനസ്സിലായി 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 മനസ്സിലായി.
എന്നാലും ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വീടുകളിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് ഈവൻ കോൺഗ്രസ്സുകാർ സമ്മതിക്കുന്നുണ്ടെന്നേ അകത്ത് നിന്ന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഉം
ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് ആ പേരറിയാം, പക്ഷെ ഞാൻ ആ പേര് പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം
കാരണം ഇന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതിപ്പോ നാട്ടിലെല്ലാവർക്കും അറിയാം, അങ്ങാടിപ്പാട്ടാണ് ആ കാര്യം.
അതെ. ആ
എന്നാൽ പോലും നമ്മുടെ ഒരു മാന്യതയിൽ നമ്മൾ ആ പേര് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് നമ്മൾ പറയുന്നുമില്ല.
ഉം ഉം
ഇപ്പോൾ പലതരത്തിലും ആ പേര് ഹിന്റ് ചെയ്യുന്ന തരത്തിലുള്ള പല വാർത്തകളും വരുന്നുണ്ടായിരുന്നു. മുൻ MP, senior MP എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ
അതതിൻ്റെ വഴിക്ക് പൊയ്ക്കോട്ടെ, നമ്മൾ അതിൻ്റെ പുറകെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പോകുന്നില്ല. പക്ഷേ അത്തരത്തിൽ ബിഹേവ് ചെയ്തിട്ടുള്ള ഒരാൾക്കെതിരായിട്ട് തീർച്ചയായിട്ടും അവരുടെ പാർട്ടിക്കകത്ത് കലാപം ഉണ്ടാകുന്നതിനകത്ത് നമുക്ക് എങ്ങനെ അതിനെ തള്ളിപ്പറയാൻ സാധിക്കുന്നത്?
അതെ. ഏതായാലും തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ മാസങ്ങളേ ഉള്ളൂ, 2-3 മാസങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. എങ്ങനെയാണ് കോൺഗ്രസ് ഒരു പ്രതിരോധം സൃഷ്ടിക്കുക?
അല്ല, അവര് പ്രതിരോധം സൃഷ്ടിക്കുകയോ സൃഷ്ടിക്കാതെ ഇരിക്കുകയോ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല.
അവർ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളത് മാത്രമാണ്. ഇത് കോൺഗ്രസിൻ്റെ DNAക്കകത്തുള്ളൊരു സ്വഭാവമാണ്. കോൺഗ്രസിൻ്റെ DNAക്കകത്തുള്ള ആ സ്വഭാവം കൂടുതൽ എക്സ്പോസ്ഡ് ആയിട്ട് പുറത്തേക്ക് വരുന്നു. അതിനെ അവർ കാലാകാലങ്ങളായിട്ട് അവരുടെ ഭരണ സ്വാധീനവും മറ്റു സ്വാധീനങ്ങളും ഉപയോഗിച്ച് പ്രതിരോധിച്ചും പുറത്തറിയാതെയൊക്കെ കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ അതിന് സാധിക്കുന്നില്ല. നവമാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ, ഇത്രയധികം മാധ്യമങ്ങളുള്ള കാലഘട്ടത്തിൽ അതിന് സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.